എല്ലാവർക്കും Shiva's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈലിലൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? ഭയങ്കര ടേസ്റ്റിയാണ്. എന്നാൽ നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. നമുക്കെങ്ങനെയെന്ന് നോക്കിയാലോ? ഇതിനാവശ്യമായിട്ട് ഞാനെടുത്തത് ഇതേ 4 സവാളയാണ്. അതിങ്ങനെ വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ടിങ്ങനെ നീളത്തിൽ അരിഞ്ഞ് മാറ്റി വെക്കണം. പിന്നെ അതിനോടൊപ്പം നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. അത് വൃത്തിയാക്കി മുറിക്കണ്ട, ആ മുഴുവനെ തന്നെ ഇടുക. ഇത് 750 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തത്. ഇതിനുള്ള അളവാണ് ഞാനീ പറഞ്ഞത്. ആ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അത് നമ്മൾ വേവിക്കുന്ന ചട്ടിയിലേക്കിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. ചിക്കൻ ആവശ്യമായ ഉപ്പും ചേർത്ത് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് സവാള, അതായത് പകുതിയോളം സവാള ഇതിലേക്കിടുക. ഇതിലേക്കിട്ടിട്ട് നമ്മൾ ചെറിയ ഉള്ളി വൃത്തിയാക്കിയതിൽ നിന്നും പകുതിയോളം ചെറിയ ഉള്ളി ഇതിലേക്കിടുക. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു 4-5 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ മുറിച്ചിതിലേക്ക് ചേർത്തു. അതും ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി ചേർക്കണം. നന്നായിട്ട് അതിനെ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്ക് നന്നായിട്ടിത് ചേർത്ത് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിതിനെ ഞാൻ അടുപ്പിലാണ് വേവിക്കുന്നത്, വിറകടുപ്പിലേക്ക്. അതിലേക്ക് ഞാൻ വെച്ചു വേവാനായിട്ട്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. കാരണം ചൂടാകുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി അത് വെന്തോളും. അപ്പം ഒട്ടും വെള്ളം ചേർക്കാതെ അത് വേവട്ടെ. ഇനി നമുക്കൊരു 3 തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇത് ഇത്രയും 3/4 കിലോ ചിക്കന് വേണ്ട അളവാണ് ഞാൻ പറഞ്ഞത്. ചിക്കൻ്റെ അളവ് കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് നമുക്ക് ഈ ചേരുവകൾ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. പിന്നെ ഞാൻ ചെയ്തത് ഒരു പാൻ വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിയപ്പോൾ മുളക് 2 വറ്റൽ മുളക് കീറി അതിലിട്ട് മൂപ്പിച്ചു. അതും കൂടെ ചേർത്തിട്ട് ബാക്കിയിരുന്ന സവാള അതിലേക്ക് ചേർത്ത്, പിന്നെ കൊച്ചുള്ളി ബാക്കിയിരുന്നതും കൂടെ അതിൽ ചേർത്തിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റുക. ഈ സവാളയ്ക്കും ഈ ഇപ്പോൾ ഇട്ട ഉള്ളിക്കും ആവശ്യമായ ഉപ്പ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ വേണമെങ്കിലും ചേർക്കാം, ഒരല്പം വാടിയിട്ട് ചേർത്താലും കുഴപ്പമില്ല. കാരണം നമ്മൾ ചിക്കൻ ആൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അതിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 സ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റുമാണ് ചേർത്തത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇവയുടെ പച്ച മണമെല്ലാം മാറി വരത്തക്ക വിധത്തിൽ വഴറ്റുക. പിന്നെ ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റണം. ഇത് മുക്കാൽ പരുവത്തിൽ വഴന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതുവരെ നമ്മൾ മൂടി വെക്കാതെ തന്നെ ഇത് വഴറ്റിയെടുക്കണം. മൂടി വെക്കണ്ട, മൂടി വയ്ക്കുമ്പോൾ ടേസ്റ്റ് വേറെയാകും. മൂടി വെക്കാതെ നമ്മൾ ആ ഒഴിച്ച എണ്ണയിൽ ഇതിൻ്റെ ഉള്ളിയുടെ നീരിൽ ഉപ്പിടുമ്പോൾ ഉള്ളിയുടെ നീരിറങ്ങും. അതിൽ തന്നെ ഇത് വഴന്ന് വരും. ആ ഘട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ആ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിനെ മയപ്പെടുത്തി എടുക്കണം. അത് നന്നായിട്ട് കുഴമ്പ് പോലായി വരുന്നൊരു ഘട്ടമാവും. ആ പരുവം വരെ നമ്മളിതുപോലെ വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് സോഫ്റ്റായി വഴന്ന് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് സ്പ്രിങ് ഒണിയോണാണ്. നമുക്കിപ്പം കടയിൽ മേടിക്കാൻ കിട്ടുമല്ലോ. ഈ തട്ടുകടയിൽ മെയിനായിട്ട് അവർ ചേർക്കുന്ന ഐറ്റം ഇതാണ്. ഞാൻ അവരോട് ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചപ്പോൾ ചോദിച്ചു, അവർ പാകം ചെയ്യുന്നത് ഞാൻ കണ്ടു. അങ്ങനെയാണ് ഞാൻ ഈ രീതിയിലൊന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് സ്പ്രിങ് ഒണിയോൺ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ ഈ ഘട്ടത്തിലാണ് ഉപ്പ് ചേർത്തത്. ഉപ്പ് ആദ്യം ചേർക്കാൻ നമുക്ക് ഈ സവാള വഴന്നു വരുന്ന ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഉപ്പ് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് ഇതുപോലെ ഇങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ തക്കാളി, ഉള്ളി ഇതെല്ലാം നന്നായിട്ട് വഴന്നതിന് ശേഷമേ മസാലകൾ ചേർക്കാവുള്ളൂ. അതായത് ആ ചേർക്കുന്ന മസാലയെല്ലാം എന്ന് വെച്ചാൽ അതാ പിന്നീട് മസാല മാത്രം നോക്കേണ്ട സമയമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ചേർക്കണം. പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ എന്തായാലും മല്ലിപ്പൊടി വേണമല്ലോ. മുളക് പൊടിയേക്കാൾ അല്പം കൂട്ടി തന്നെ മല്ലിപ്പൊടി ഇടുക. എരിവ് ഓരോരുത്തർക്കും ഓരോ അളവായതുകൊണ്ടാണ് ഞാൻ കൃത്യ അളവ് പറയാത്തത്. എനിക്ക് വളരെ കുറച്ച് എരിവാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ഗരം മസാല പൊടിയും കൂടെ ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ടിതിനെ മൂപ്പിച്ചെടുക്കണം. അതായത് മസാലയുടെ പച്ചമണം മാറിക്കിട്ടണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ അങ്ങ് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വന്ന് വരണം. മൂത്ത് വന്ന് എന്നാൽ നമുക്ക് ആ മണം മാറി വരുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ്. കാരണം ചൂടാക്കിയ വെള്ളം തന്നെ ഈ മസാലയിലേക്ക് ചേർക്കണം. കാരണം മസാലയുടെ ടേസ്റ്റ് ഒന്ന് റെഡിയാവാനാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ചൂടുവെള്ളം തന്നെ ചേർക്കുക. ചൂടുവെള്ളവും കൂടെ ചേർത്ത് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് അതിനെ ഒന്ന് തിളപ്പിക്കണം. നന്നായിട്ട് ഈ ഗ്രേവി തിളച്ച് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് ഗ്രേവി തിളച്ച് വന്നതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന ഘട്ടമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. കാരണം ഒന്ന് നമ്മൾ ഒഴിച്ച വെള്ളവും ആ മസാലയും തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് ടേസ്റ്റ് റെഡിയായി വരാനാണ് നമ്മളൊന്ന് തിളപ്പിക്കുന്നത്. അത് തിളച്ച് വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. ഗ്രേവി കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കത് നോക്കാം. അപ്പോഴത്തേക്കും ഇതേ അടുപ്പിൽ വെച്ച ചിക്കൻ ദാ കറക്റ്റായിട്ട് വെന്ത് പാകമായിട്ടിരിക്കുകയാണ്. നമുക്കിനി ഈ ഗ്രേവി ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്തെടുക്കുക. ഇളക്കി ചേർത്തിട്ട് നമ്മളൊന്ന് മൂടി വെക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾ ചിക്കൻ കറി ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. എന്ത് ടേസ്റ്റാണെന്നറിയോ? ഞാനും ഇത് ഇത്രയും ടേസ്റ്റ് കാണുമെന്നൊന്നും ഞാനും വിചാരിച്ചതല്ല കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയുമാണല്ലോ ചിക്കൻ. ഇനി ഇതിനെ മൂടി വെച്ചിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരാനാണ്. പിടിച്ചു വരുന്ന ഭാഗത്തിന് തിളപ്പിച്ച് ഇളക്കിയെടുത്താൽ നമ്മുടെ അസൽ തട്ടുകട ചിക്കൻ കറി റെഡിയായി.
എങ്ങനെയുണ്ട് ഈ ചിക്കൻ കറി? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പ്രാവശ്യം ഈ രീതിയിൽ ചിക്കൻ കറി തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുതേ.